നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ അതികായൻ kmmani അരങ്ങൊഴിയുമ്പോൾ ബാക്കിയാകുന്നത് ലഭിക്കാതെ പോയ ഒരു മുഖ്യമന്ത്രി സ്ഥാനമാണ്. ഇടത് വലത് മുന്നണികൾക്ക് ഒരുപോലെ സ്വീകാര്യനായിരുന്നു പാലാക്കാരുടെ മാണി സാർ. 1964 കേരള കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തെത്തിയ മാണി 1975 അച്യുതമേനോൻ മന്ത്രിസഭയിൽ ആദ്യമായി മന്ത്രിസ്ഥാനം വഹിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് മന്ത്രി മാണിയുടെ തേരോട്ടത്തിന് കേരള രാഷ്ട്രീയം സാക്ഷിയാവുകയായിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന ബേബി ജോണിന്റെ റെക്കോർഡ് 7 മന്ത്രിസഭകളിലായി 6061 ദിവസം അധികാരത്തിൽ തുടർന്ന് 2003 മറികടന്ന് മാണി പുതിയ ചരിത്രം സൃഷ്ടിച്ചു. 10 മന്ത്രിസഭകളിൽ അംഗമായിരുന്ന മാണിക്കാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ അംഗമായിരുന്നതിന്റെ റെക്കോർഡും. അച്യുതമേനോൻ മന്ത്രിസഭയിൽ 455 ദിവസം, കരുണാകരന്റെ 4 മന്ത്രിസഭകളിലുമായി 3229 ദിവസങ്ങൾ, ആന്റണിയുടെ 3 മന്ത്രിസഭകളിലുമായി 1472 ദിവസം, PKV മന്ത്രിസഭയിൽ 270 ദിവസം, നായനാരുടെ ഒരു മന്ത്രിസഭയിൽ 635 ദിവസം എന്നിങ്ങനെ അദ്ദേഹം അംഗമായിരുന്നു. ഏറ്റവും കൂടുതൽ നിയമസഭകളിൽ മന്ത്രിയായതിന്റെ റെക്കോർഡും മാണിക്ക് മാത്രം സ്വന്തം. തുടർച്ചയായി 9 നിയമസഭകളിൽ അംഗമായ അദ്ദേഹം 2004, 2005, 2006, 2007, 2009, 2011 എന്നീ 6 നിയമസഭകളിൽ മന്ത്രിയാകാൻ അവസരം ലഭിച്ചു. സത്യപ്രതിജ്ഞയിലും മാണി ഒന്നാം സ്ഥാനത്ത് തന്നെ. 11 തവണ അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. 1977-78 മന്ത്രിയായിരിക്കെ രാജിവെക്കേണ്ടി വന്നതിന് ശേഷം അതേ മന്ത്രിസഭയിൽ തിരിച്ചു വന്നതിനാലാണ് ഒരു സത്യപ്രതിജ്ഞ കൂടുതലായി വന്നത്. ഏറ്റവും കൂടുതൽ തവണ ഒരേ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ റെക്കോർഡും kmmaniയുടെ പേരിലാണ്. 1964 രൂപീകൃതമായ പാലാ നിയമസഭാ മണ്ഡലത്തിൽ 1965 മുതൽ 12 തവണ അവിടെ ജയിച്ച മാണി ഒരിക്കലും പരാജയം അറിഞ്ഞിട്ടേയില്ല. ഏറ്റവും കൂടുതൽ കാലം നിയമവകുപ്പും ധനവകുപ്പും കൈകാര്യം ചെയ്തതും മാണി സാർ തന്നെയാണ്. ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ അംഗം, ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ച മന്ത്രി എന്നീ റെക്കോർഡുകളും മാണിയുടെ പേരിൽ തന്നെയാണ്. കേരള കോൺഗ്രസിന്റെ 50-ാം പിറന്നാളിൽ മുഖ്യമന്ത്രിയാകാൻ നടത്തിയ ചില രാഷ്ട്രീയ നീക്കങ്ങൾ മാത്രമാണ് ലക്ഷ്യം കാണാതെ പോയത്. ഒരു കോൺഗ്രസുകാരനായി രാഷ്ട്രീയ ജീവിതം തുടങ്ങി അധികാരത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥ നോക്കി കേരള കോൺഗ്രസിലേക്ക് ചേക്കേറി. പിന്നീട് kerala congress എം രൂപീകരിച്ച് അതിന്റെ തലച്ചോറും ഹൃദയവുമായിരുന്ന മാണി സാറിന് പക്ഷേ കേരള മുഖ്യമന്ത്രി എന്ന സ്വപ്ന പദവി എന്നും അപ്രാപ്യമായിരുന്നു. കോട്ടയം മീനച്ചൽ താലൂക്കിൽ തോമസ് മാണിയുടെയും ഏലിയാമ്മയുടെയും മകനായി ജനിച്ച കരിങ്കോഴയ്ക്കൽ മാണി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത് കോട്ടയം മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്തിലെ മരങ്ങാട്ടുപള്ളി വാർഡ് കോൺഗ്രസ് പ്രസിഡന്റായായിരുന്നു. തൃശ്ശിനാപ്പള്ളി സെന്റ് ജോസഫ്സ് കോളേജിലെ പഠനശേഷം മദ്രാസ് ലോ കോളേജിൽ നിന്ന് നിയമബിരുദം നേടി. ഹൈക്കോടതി ജഡ്ജി പി ഗോവിന്ദമേനോന്റെ കീഴിൽ 1955 കോഴിക്കോട് അഭിഭാഷകനായി ചേർന്നു. 1959 KPCCയിൽ അംഗം. 1960-64 കോട്ടയം ജില്ലാ DCC പ്രസിഡന്റുമായി. ഒരു കോൺഗ്രസുകാരനായി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ ആളാണ് kmmani. അധികാരത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥ നോക്കി കേരള കോൺഗ്രസിലേക്ക് പിന്നീട് അദ്ദേഹം ചേക്കേറുകയായിരുന്നു.
മകനെ എംപിയുമാക്കി. 6 പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിന് അന്ത്യം കുറിച്ച് പാലായെ അനാഥമാക്കി ചാണക്യൻ മടങ്ങുമ്പോൾ കേരളം ഒന്നടങ്കം തേങ്ങുകയാണ്.